നമ്മുടെ നാട് വീണ്ടും വീണ്ടും ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ ഞെട്ടിക്കുന്ന വാർത്ത വന്നിട്ടുള്ളത് കോട്ടയം നഴ്സിംഗ് കോളേജിൽ നിന്നാണ്. വളരെ മാരകമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള ഒരു റാഗിങ്ങിൻ്റെ കഥയാണ് ഇപ്പോൾ കേരളത്തിനെ ഞെട്ടിപ്പിച്ചിട്ടുള്ളത്. എന്താണല്ലേ മാലാഖമാരെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ നഴ്സുമാർ എത്ര സ്നേഹത്തോടെയാണ് അവർ നമ്മളെ പരിചരിക്കുന്നത്. ഓരോ ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും നഴ്സുമാർ വളരെ കാരുണ്യത്തോടെയാണ് നമ്മളെ പരിചരിക്കുന്നത്. അങ്ങനെ പരിചരിക്കാനായിട്ട് പരിശീലിപ്പിക്കുന്ന നഴ്സിംഗ് കോളേജിലെ മൂന്ന് വർഷം അവിടെ പഠിച്ച വിദ്യാർത്ഥികൾ അവർ ഉടനെ തന്നെ നഴ്സുമാരായിട്ട് പുറത്ത് വരേണ്ടവരാണ്. അവർ കാണിച്ച ആ ക്രൂരത വളരെ മൃഗീയമായി പോയി. അഞ്ച് പേരാണ് ഈ ആറ് വിദ്യാർത്ഥികളോട് ഈ ക്രൂരത കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നവംബർ മാസം ഈ കോളേജിലെ അഡ്മിഷൻ എടുത്ത ആറ് വിദ്യാർത്ഥികൾ ഈ മാസം അത്രയും അവർ പീഡന വിധേയരായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് പൊറുതിമുട്ടിയപ്പോൾ, ഇത് സഹിക്കാൻ പറ്റാതെ ആയപ്പോഴാണ് അവർ കംപ്ലൈൻ്റ് ആയിട്ട് വന്നത്. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് അവരഞ്ച് വിദ്യാർത്ഥികളെ, നഴ്സിംഗ് വിദ്യാർത്ഥികളെ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പോലീസ്. അഞ്ച് നഴ്സിംഗ് വിദ്യാർത്ഥികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ രാജ്, ജീവ, സാമുവൽ, വിവേക്, റിജിൽ, ഇങ്ങനെയുള്ള അഞ്ച് വിദ്യാർത്ഥികളെ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ അറസ്റ്റ് ചെയ്താൽ മാത്രം മതിയോ? ഇവരവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ആ കോളേജിൽ നിന്ന്. സസ്പെൻഡ് ചെയ്താൽ മാത്രം മതിയോ? ഇനി ഇവർക്ക് തുടർ വിദ്യാഭ്യാസത്തിന് വീണ്ടും അനുവദിച്ചു കഴിഞ്ഞാൽ ഇവർ ഏത് രീതിയിലുള്ള ക്രിമിനൽ പശ്ചാത്തലവുമായിട്ടാണ്, ക്രിമിനൽ സ്വഭാവവുമായിട്ടാണ് ഇവർ നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലിൽ കുടിയേറാൻ വരുന്നത്? അല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്ക് ഇവർ ജോലിക്ക് വേണ്ടി പോകുമായിരിക്കും, നേഴ്സായിട്ട് ജോലിക്ക് വേണ്ടി പോകുമായിരിക്കും. അവിടെ ചെന്നിട്ട് അവിടെ അവർ രോഗികളോട് എന്തായിരിക്കും പെരുമാറുന്നത്? എന്തായിരിക്കും രോഗികളോട് അവർ കാണിക്കാൻ പോകുന്നത്? വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന ആ രോഗികളോട് ഇവർ കാണിക്കാൻ പോകുന്ന ക്രൂരത നമുക്കിപ്പോൾ തന്നെ മനസ്സിലായി. സഹപാഠികളോട്, സഹോദരങ്ങളോട് അവർ കാണിച്ച ഈ ഒരു ക്രൂരത വളരെ പൈശാചികമായി പോയില്ലേ? ഇതിനെതിരെ പ്രിൻസിപ്പാൾ രംഗത്ത് വന്ന് പറഞ്ഞത് നമ്മൾ കേട്ടു. അവിടെ ഒരു ആൻറ്റി റാഗിങ് സെല്ലുണ്ടത്രേ. ഈ ആൻറ്റി റാഗിങ് സെല്ല് അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ക്ലാസ് റൂമുകളിൽ ചെന്നിട്ട് ചോദിക്കും, നിങ്ങൾ ആരെങ്കിലും റാഗ് ചെയ്തോന്നൊക്കെ. ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ളൊരു സംഭവം അവിടെ ഉണ്ടെങ്കിൽ ഈ കുട്ടികൾ ഈ മൂന്ന് മാസമായിട്ട് ഇത് സഹിച്ചുകൊണ്ടിരിക്കുമോ? അവരത് പറയാതിരിക്കുമോ? ഈ അടുത്ത് ഏതോ കുട്ടി രക്ഷിതാവിനോട് പറഞ്ഞതുകൊണ്ട് മാത്രം പുറത്തു വന്നതാണ് ഈ കഥ. മൂന്ന് വർഷം ആയിട്ട് ഇവർ എത്ര എത്ര ബാച്ചുകളില എത്ര എത്ര കുട്ടികളെ ഇവർ പീഡിപ്പിച്ചിട്ടുണ്ടാവും. ഇതേപോലെ ഈ റാഗിങ് കഥ ഇവിടെ കൊണ്ട് അവസാനിക്കുമോ? ഇവർ മാനസിക രോഗത്തിന് അല്ലെങ്കിൽ മാനസിക വൈകൃതത്തിന് അടിമകളായിട്ടുണ്ടാകും. ആഴ്ചപ്പടി കൊടുക്കണം, എല്ലാ ആഴ്ചയിലും ഇവർക്ക് ആഴ്ചപ്പടി കൊടുക്കണമെന്നാണ് പറയണത്. ഈ ആഴ്ചപ്പടി കൊടുക്കുന്നത് ഇവർക്ക് മദ്യപിക്കാനുള്ള പണമായിട്ടാണ്. ഒരു രക്ഷിതാവ് പറഞ്ഞത്, എല്ലാ മാസവും കൃത്യമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് പണം അയച്ചു കൊടുക്കുന്നുണ്ട്. ആ പണം അവർ എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് അവർക്കിപ്പോഴാണ് മനസ്സിലായത്.
ഈ റാഗ് ചെയ്യാൻ വരുന്ന സീനിയറായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർ മദ്യപിക്കാനായിട്ട് പൈസ കൊടുക്കണം. ഇനിയും ഞെട്ടിക്കുന്ന കുറേ കഥകൾ പോലീസ് അവരിൽ നിന്ന് നമുക്ക് തരും. കാരണം ഇതുകൊണ്ട് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇവർ റാഗ് ചെയ്ത ആളുകളുടെ ആ കുട്ടികളുടെയൊക്കെ ചരിത്രങ്ങൾ ഇനിയിപ്പോൾ ഇവർ പറയും. എത്രയെത്ര കുട്ടികളെ, ഏതൊക്കെ ബാച്ചിലെ കുട്ടികളെ ഞങ്ങൾ റാഗ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിദ്ധാർത്ഥിൻ്റെ കഥ കേട്ട് ഞെട്ടിത്തരിച്ച് നിന്ന കേരളം ഈ അടുത്ത് വേറൊരു കുഞ്ഞിൻ്റെ അതിദാരുണമായ മരണത്തിൻ്റെ ആ ഒരു വാർത്ത. ഇങ്ങനെ നമ്മൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഒക്കെ കേൾക്കുന്ന വാർത്തകൾ സത്യത്തിൽ ഞെട്ടുന്നതാണ്. ഈ തലമുറ സത്യത്തിൽ എങ്ങോട്ടാണ് പോകുന്നത്? ഇവർക്ക് മയക്കുമരുന്ന് ലോബിയുമായിട്ട് ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഇവർ ഏത് രീതിയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ? ഈ മേഖലകളിൽ രക്ഷിതാക്കൾ അന്വേഷിക്കണം. നമ്മളുടെ കുട്ടികളെ ഹോസ്റ്റലിലേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ ബാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പൈശാചികമായിട്ടുള്ള ഈ ഒരു റാഗിങ്ങിന് തീർച്ചയായിട്ടും അവർക്ക് തക്ക ശിക്ഷ കൊടുക്കണം. അതുമാത്രമല്ല, ആ ശിക്ഷ മാതൃകാപരമായിരിക്കണം. ഇനിയൊരു കുട്ടിയും റാഗിങ്ങിലൂടെ ഇതേപോലെ കഷ്ടപ്പെടേണ്ടി വരരുത്. നമ്മുടെ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ ഇനി ഉണ്ടാകരുത് എന്നാണ് പറയാനുള്ളത്.